Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് ആമലക്കി ഏകാദശി. മീനമാസത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ആമലക്കി ഏകാദശി. ഈ ദിവസം ഭഗവാൻ മഹാവിഷ്ണു നെല്ലിമരത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വാസികൾ വിശ്വസിച്ചു വരുന്നത്. അതിനാലാണ് ആമലക്കി ഏകാദശിയിൽ നെല്ലിമരത്തിനെ ആരാധിക്കുന്നത്. കേരളത്തിൽ തിരുനാവായ ഏകാദശിയായിട്ടാണ് ആമലക്കി ഏകാദശി ആരാധിച്ചു വരുന്നത്. ഈ വ്രതം നോക്കുന്നത് വഴി സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ആമലക്കി ഏകാദശി ദിവസം നെല്ലിമരത്തിനെ ആരാധിക്കുന്നതും നെല്ലിമരത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നതും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നും പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. ആമലക്കി ഏകാദശിയുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന കഥ എന്തെന്നാൽ, ഒരിക്കൽ ഒരു വേടൻ അറിയാതെ ആമലക്കി ഏകാദശി ആചരിക്കുകയും അതിനുശേഷം ആ ജന്മം കടന്നുപോയി അടുത്ത ജന്മത്തിൽ ഒരു രാജാവായി ജനിക്കുകയും ആ രാജാവ് നായാട്ടിന് പോകുന്ന സമയത്ത് കുറേ ആളുകൾ അദ്ദേഹത്തെ ആക്രമിക്കുകയും പക്ഷേ യാദൃശ്ചികമെന്ന് പറയാം രാജാവ് അവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും അവരവിടെ മരിച്ചു വീഴുകയും ചെയ്തപ്പോൾ രാജാവിന് വളരെ അതിശയം തോന്നി. അതിനുശേഷം ഒരു അശരീരിയിൽ മഹാവിഷ്ണുവിനല്ലാതെ ആർക്ക് നിന്നെ രക്ഷിക്കാൻ സാധിക്കും എന്ന് കേൾക്കുമ്പോൾ ആണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ഈ വ്രതം ആചരിച്ചതിന്റെ ആ ഒരു ശക്തിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ആ ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷ നേടാൻ സാധിച്ചത്. ഏകാദശി എന്ന് പറയുമ്പോൾ പ്രാധാന്യം മഹാവിഷ്ണുവിന് തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ആമലക്കി ഏകാദശി ദിവസം ശിവഭഗവാനെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇന്നേ ദിവസം ഓം നമഃ ശിവായ 108 തവണയും ഓം നമോ ഭഗവതേ വാസുദേവായ 108 തവണയും ജപിക്കുന്നത് വളരെ ശുഭകരമാണ്. ആമലക്കി ഏകാദശി ദിവസം സന്ധ്യാനേരത്ത് നെല്ലിക്ക ദീപം തെളിയിക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നേ ദിവസം നെല്ലിക്കായുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടി നെല്ലിക്ക ഒരു 2 നെല്ലിക്ക എടുത്ത് ദീപം തെളിയിച്ച് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ നമ്മൾ നെല്ലിക്ക ദീപം കത്തിച്ചാൽ പിന്നീട് നമുക്കത് കഴിക്കാവുന്നതാണ്. പക്ഷേ ആമലക്കി ഏകാദശി ദിവസം കൊളുത്തിയ ഈ നെല്ലിക്ക നമ്മൾ കത്തി അത് കെട്ടതിന് ശേഷം അത് കയ്യിലെടുത്ത് നമ്മുടെ ആഗ്രഹം എന്താണോ അത് പ്രാർത്ഥിച്ചതിന് ശേഷം ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിടണം. അന്നേ ദിവസം തന്നെ ചെയ്യാൻ സാധിക്കാത്തവർ അടുത്ത ദിവസം ചെയ്താലും മതിയാവും. ആമലക്കി ഏകാദശിയിൽ സർവ്വ ഐശ്വര്യങ്ങളും ജഗദീശ്വരൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.